Hello guys, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഞങ്ങളുടെ ബാംഗ്ലൂരിലുള്ളൊരു ഹോം ടൂറാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ ബാംഗ്ലൂർ ഇപ്പോൾ ബേബിക്കുട്ടിയുടെ മേമയുടെ വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഹോം ടൂർ, ചെറിയൊരു ഹോം ടൂർ ഞങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കയറി വരുമ്പോൾ ഇങ്ങനെ ഓരോരോ പ്ലോട്ട് പോലെയാണ് കേട്ടോ. ഓരോരോ സ്ഥലത്ത് ഓരോരോ പ്ലോട്ടാണ്. അവിടെയൊക്കെ അങ്ങനെ ഓരോരോ വീട് പണികളൊക്കെ നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും കേട്ടോ. നമ്മുടെ കേരളത്തെ പോലെ ഒന്നുമല്ല ഇവിടെ, വെരി ഫാസ്റ്റാണ്. ഓരോ സ്ഥലത്ത് കണ്ട ഓരോരോ വീടുകൾ വരികയാണ്. അപ്പോൾ അതൊക്കെ കയറി വരുമ്പോൾ തന്നെ ഇതാ കണ്ട ഒരു ലിവിങ് ഏരിയ ആണ്. അവിടെ രണ്ട് സോഫകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടി വിയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവർ ഇവരിവിടെ സ്ഥിരമായിട്ട് നിൽക്കണവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് അവരിതിൽ തന്നെയാണ് കഴിയുന്നത്. അപ്പോൾ പിന്നെ എല്ലാം വേണമല്ലോ. അപ്പോൾ അതാ പിന്നെ അവരുടെ കയറി വരുമ്പോൾ വല്ല ഫോട്ടോ ഫ്രെയിമുണ്ട്. അവരുടെ ഫാമിലി ഫോട്ടോയാണ് അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സോഫ സെറ്റും ഉണ്ട്, ദാ ടി വി ഉണ്ട്. ടി വി നമ്മുടെ യൂട്യൂബൊക്കെ കണക്റ്റ് ആക്കിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. യൂട്യൂബൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഇല്ല കേട്ടോ. കുട്ടികൾക്ക് ഫുൾ ടൈം അത് വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഇതാണ് അവരുടെ ബെഡ്റൂം. ഇതാണ് ബെഡ്റൂം കേട്ടോ. ഒരു ആ അവർ മൂന്ന് പേരല്ലേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അവർക്ക് പറ്റിയൊരു ബെഡ്റൂമാണ്. കുറേ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ ഒരു ബാത്റൂമുണ്ട്. അതായത് അവിടെ ഈ സൈഡിലൊരു ബാത്റൂമും പിന്നെ കയറി വരുമ്പോൾ അവിടെ ബാൽക്കണി കേട്ടോ. ഇത് നല്ലൊരു സൗകര്യമാണ് തുണികളൊക്കെ തോരടാൻ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ നോക്കി പുറത്ത് ഇങ്ങനെ നോക്കി നിൽക്കുക. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് അവിടെ നിൽക്കാം കേട്ടോ. ഇവിടെ പൊതുവേ ക്ലൈമറ്റ് പറഞ്ഞാൽ നമ്മുടെ ആന്ധ്രയെക്കാട്ടിലും ചൂട് കുറവാണെന്നാണ് എനിക്ക് തോന്നിയത്. ആന്ധ്രയിൽ ഭയങ്കര ചൂടാണ്. ഇവിടെ ബാംഗ്ലൂർ ഞങ്ങൾ വരുന്ന ടൈമിൽ മഴ പെയ്തു എന്നാണ് പറയണത്. കാരണം എത്ര ദിവസം അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ഇത്തിരി ചൂടൊക്കെ ഉണ്ടായിരുന്നു, അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതാണ് ബാൽക്കണി. ഇവിടെ തുണികളൊക്കെ നമുക്ക് തോരടാൻ പറ്റും, ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ റൂമിലെ ബാത്റൂമാണ് കേട്ടോ അത്. ആ റൂമിലൊരു ബാത്റൂമുണ്ട്. ഇവിടെ രണ്ട് റൂമാണുള്ളത്. ഈ വീട്ടിൽ ഇവർ നിൽക്കണ ഈ വീട്ടിൽ രണ്ട് റൂമുണ്ട് കേട്ടോ. പിന്നെ ഹാളും പിന്നെ കിച്ചണും അങ്ങനെയാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ആദ്യത്തെ റൂം. പിന്നെ അവിടെ ഒരു പൂജാമുറി പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിളക്ക് വെച്ചിട്ടുണ്ട്. കൃഷ്ണനെയും കണി കാണാനൊക്കെ വിഷുവിൻ്റെ ടൈമിൽ വെച്ചതാണ് കേട്ടോ. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ശിവയുടെ ഓരോ സൈക്കിളും കാര്യങ്ങളൊക്കെയാണ്. ഇത് അവിടെ ഒരു വാഷിംഗ് മെഷീനും വെച്ചിട്ടുണ്ട് അവർ. അവർ അതിപ്പോൾ ഒക്കെ ഇപ്പം അടുത്ത് വാങ്ങിയതാണ് കേട്ടോ വാഷിംഗ് മെഷീൻ. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസ് പോലെ പല്ലേക്കാനും കൈ കഴുകാനൊക്കെ. ഇതൊക്കെ സെക്കൻഡ് റൂം ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ കിടക്കണത് കേട്ടോ. ഞങ്ങൾ പറഞ്ഞല്ലോ ഒരു നാലഞ്ച് ദിവസത്തേക്ക് നിൽക്കാൻ വന്നതാണ്. ഇനി ഞങ്ങളെല്ലാവരും തിരിച്ച് ആന്ധ്രയ്ക്ക് ഒരുമിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടുത്തെ വീഡിയോ ഇനി വരുന്നതായിരിക്കും. ഇതുപോലെ സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. അവിടെ ഞങ്ങൾ ഒരു മാസത്തേക്കൊക്കെ വന്നതല്ലേ. പിന്നെ ആ റൂമിൽ ഇതാ കബോർഡും കാര്യങ്ങളും തുണികളൊക്കെ വെക്കാണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഈ ബാത്റൂമിലാണ് കേട്ടോ എല്ലാവരും കുളിക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ അതാ കണ്ണാടി മിററൊക്കെ ഉണ്ട്. പിന്നെ അതാ ഓരോ കബോർഡിൽ ഞാൻ പറഞ്ഞല്ലോ സാധനങ്ങളൊക്കെ വെക്കാണ്ട്. പിന്നെ ഈ ജനൽ ഇത് ഈ കർട്ടൻ കൂടെ നീക്കിയ അങ്ങനെ വെറുതെ നമുക്കിത് അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാം. പുറത്ത് കാണാനൊന്നുമില്ലെങ്കിലും നോക്കി നിൽക്കാം വെറുതെ, അതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ തുണികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടിയുടെ തുണികളിങ്ങനെ ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ ഈ റൂം. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ.
അവിടെ കിടക്കും ഞങ്ങൾ. പിന്നെ ഇതാ അടുക്കള, അടുക്കള ഭാഗം അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു അടുക്കളയാണ്. ഫ്രിഡ്ജും കാര്യങ്ങളും വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ അതുപോലെ വെള്ളം പ്യൂരിഫൈ ചെയ്ത വെള്ളം അതാ വരും, അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഇൻഡക്ഷൻ കുക്കറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവരിവിടെ സ്ഥിരം നിൽക്കുന്നവരാണ്, ഇവരിവിടെ ജോലിക്ക് പോകുന്നവരാണ്. അതിൻ്റേതായ സൗകര്യത്തോടു കൂടി തന്നെയാണ് അവർ നിൽക്കുന്നത്. പിന്നെ എന്താ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യാൻ എന്താ അവിടെ അടുക്കളയിൽ പാത്രങ്ങൾ വെക്കാനും ഒക്കെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എവിടെയും ഇങ്ങനെ ചിന്നിച്ചെതറി വെക്കില്ല. അപ്പോൾ ആ കബോർഡിലും കാര്യങ്ങളിലൊക്കെ വെച്ചാൽ മതി. വേസ്റ്റ് ഇടാൻ ഇപ്പോൾ രണ്ട് പാത്രങ്ങൾ പുറത്ത് വെക്കും, ഫുഡിൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ കവറുകൾ അതൊക്കെ വേറെ, സ്നഗ്ഗിയൊക്കെ ഇടാൻ വേറെ, അങ്ങനെയൊക്കെ ആയിട്ട് വെക്കും കേട്ടോ. അപ്പം ഇത്രയാണ് ഒരു ചെറിയൊരു നമ്മുടെ ഒരു ഫ്ലാറ്റ് ജീവിതമൊക്കെ അല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഇവരുടെ ഒരു വീട് എന്ന് പറയണത്. പിന്നെ അതാ ഇങ്ങനെയൊക്കെ ഇത്രയും സൗകര്യങ്ങളൊക്കെ മതി. ഒരു മൂന്ന് പേർക്ക് നാല് പേർക്ക് താമസിക്കാൻ ഇത്രയും സൗകര്യങ്ങൾ മതി കേട്ടോ. പിന്നെ ദാ അത് കഴിഞ്ഞ് ഇത് ഈ ബാൽക്കണിയിൽ അവിടെ നിന്നിട്ടാണ് ഇവർ കളിക്കലും കാര്യങ്ങളൊക്കെ, അച്ഛമ്മയും കുട്ടികളും കളിക്കാറ് കേട്ടോ. അവിടെ വൈകുന്നേരമായി അവിടെ ഭയങ്കര കാറ്റാണ്, നല്ല സുഖമായിരിക്കും. ബേബി എന്തൊക്കെയോ ന്യായം വെച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛമ്മോട്, അച്ഛമ്മോട് അത് സംസാരിക്കുക ഇത് സംസാരിക്കുക. പിന്നെ ഇതായി ഞങ്ങളുടെ ഈ തൊട്ടടുത്ത് തന്നെ ഒരു വീട് പണി നടക്കുന്നുണ്ട്, ഒരു വീടാണേ. അപ്പോൾ അമ്മ പറയണ എത്ര പെട്ടെന്നാണെന്ന്, ഒരു മാസം കൊണ്ട് ആ വീട് പണി കഴിയും തോന്നുന്നുണ്ട്. അത്രയും പെട്ടെന്ന് ആ വീട് പണി പെട്ടെന്നാണ് കഴിയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ ബാംഗ്ലൂരത്തെ ഹോം ടൂറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. പുതിയ പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. ഞങ്ങൾ രണ്ട് ദിവസം കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ പുറത്തൊക്കെ പോകുന്ന വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും കേട്ടോ.